കഴിഞ്ഞ കുറെ വർഷങ്ങളായി തുലാവർഷക്കാലത്താണ് Mullaperiyar അണക്കെട്ട് വലിയൊരു ഭീകര ദുരന്ത സാധ്യതയുമായി കേരളത്തിലെമ്പാടും ചർച്ചാ വിഷയമാകാറുള്ളത്. ഇക്കുറി വളരെ മുൻപേ തന്നെ അതുണ്ടായിരിക്കുന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടലിലുണ്ടായ കനത്ത ആൾനാശമാണ് മുല്ലപ്പെരിയാറിനെ വീണ്ടും ഭീതിയോടെ വീക്ഷിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത്. Mullaperiyar വിഷയത്തിൽ തമിഴ്നാടിന്റെ കടും പിടുത്തത്തിനെതിരെ പ്രദേശവാസികളെ അണിനിരത്തി ജനകീയ പ്രക്ഷോഭത്തിനുള്ള ആഹ്വാനം മുഴങ്ങിക്കഴിഞ്ഞു. സത്യാഗ്രഹ തീയതിയും കുറിച്ചിട്ടുണ്ട്. കാലവർഷത്തിൽ തന്നെ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് അനുവദനീയമായ പരമാവധി ശേഷിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തുലാവർഷം കൂടി കനത്താൽ സ്ഥിതി അപകടാവസ്ഥയിലേക്ക് നീങ്ങുമോ എന്നതാണ് ഭയം. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമ്മൾ ജനങ്ങൾക്ക് കഴിയുകയുള്ളൂ. 1.25 നൂറ്റാണ്ടിലധികം പഴക്കമുള്ള Mullaperiyar അണക്കെട്ടിന്റെ ഭദ്രതയെക്കുറിച്ച് പതിവ് പോലെ വാദപ്രതിവാദങ്ങൾ നടക്കുകയാണ്. അണക്കെട്ടിന് ബലക്ഷയമുള്ളതിനാൽ കൂടുതൽ വെള്ളം കെട്ടിനിർത്തുന്നത് അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് ഒരു കൂട്ടർ വാദിക്കുന്നു. മറുവശത്താകട്ടെ ബലക്ഷയം എന്നത് സാങ്കല്പികം മാത്രമാണെന്നും അണക്കെട്ട് പൂർണ്ണമായും സുരക്ഷിതമാണെന്നും പ്രത്യേകിച്ച് തെളിവുകളുടെ പിൻബലമൊന്നുമില്ലാതെ സമർത്ഥിക്കുന്നവർ നിലകൊള്ളുന്നു. ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങളിൽ പിടിപാടൊന്നുമില്ലാത്ത സാധാരണക്കാരുടെ ഉള്ള് ഇതൊക്കെ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും പിടയുകയാണ്. അത്യാഹിതം സംഭവിച്ചാൽ ഉണ്ടാകുന്ന ഭയാനകമായ നാശനഷ്ടങ്ങൾ ഓർത്ത് പലരും ഭയസംഭ്രാന്തിയിലാണ്. Mullaperiyar ഭീഷണിയിൽ നിന്ന് ജനങ്ങളെയും കേരളത്തെയും സംരക്ഷിക്കാനുള്ള ഏക മാർഗം പുതിയൊരു അണക്കെട്ടിന്റെ നിർമ്മാണം മാത്രമാണ്. അതിനുള്ള ആലോചന തുടങ്ങിയിട്ട് 2 പതിറ്റാണ്ടുകളേറെയായി. തമിഴ്നാടിന്റെ ശക്തമായ എതിർപ്പ് കാരണം അത് നടക്കാതിരിക്കുകയാണ്. നിലവിലെ കരാറിൻ പ്രകാരമുള്ള എല്ലാ വ്യവസ്ഥകളും പാലിച്ചുകൊണ്ട് തന്നെ തമിഴ്നാടിന് ജലം തുടർന്ന് നൽകാമെന്ന കേരളത്തിന്റെ വാഗ്ദാനം ചെവിക്കൊള്ളാൻ അവർ തയ്യാറാകുന്നില്ല. പുതിയ അണക്കെട്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ തമിഴ്നാട് സർക്കാരും അവിടുത്തെ ജനങ്ങളും കേരളത്തോട് പോരിനിറങ്ങുകയാണ്. ഇപ്പോഴത്തെ DMK ഭരണകൂടവുമായി കേരള സർക്കാരിന് നല്ല ബന്ധമാണുള്ളതെങ്കിലും Mullaperiyar വിഷയത്തിൽ ഒരുവിധ വിട്ടുവീഴ്ചയ്ക്കും അവർ ഒരുക്കമല്ല എന്നതാണ് ഇതുവരെയുള്ള അനുഭവം. Mullaperiyar അണക്കെട്ടിന് അപകടം എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടാകുന്ന സർവനാശം അവരെ തെല്ലും ഉത്കണ്ഠാഭരിതമാക്കുന്നില്ല. എന്തു പറഞ്ഞാലും ഇപ്പോഴത്തെ Mullaperiyar അണക്കെട്ട് അതേപടി നിലനിൽക്കണമെന്നതാണ് അവരുടെ നിലപാട്. രണ്ട് ഘട്ടങ്ങളിലായി തങ്ങൾക്ക് അനുകൂലമായുണ്ടായ സുപ്രീം കോടതി വിധി തമിഴ്നാടിന്റെ നിലപാടിന് കരുത്തു പകരുന്നുമുണ്ട്. 142 അടി വരെ ജലനിരപ്പ് ഉയർത്താൻ കോടതി വിധി തമിഴ്നാടിനെ അനുവദിക്കുന്നുണ്ട്. എന്നാൽ സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് ജലനിരപ്പ് 136 അടിയിൽ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അത് 120 അടിയായി കുറയ്ക്കുകയും ഇപ്പോഴത്തെ അണക്കെട്ടിൽ നിന്ന് താഴേക്ക് മാറി പുതിയ അണക്കെട്ട് നിർമ്മിക്കുകയുമാണ് അഭികാമ്യമെന്ന കേരളത്തിന്റെ നിലപാട് തമിഴ്നാട് പാടെ തള്ളിക്കളയുന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്ന പ്രളയ ദുരന്തങ്ങളുടെയും അണക്കെട്ടുകളുടെ തകർച്ചയുടെയും പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ഒരു പുനർവിചിന്തനത്തിന് തമിഴ്നാടിനെ പ്രേരിപ്പിക്കാൻ ഇപ്പോഴത്തെ ഈ സൗഹൃദ ബന്ധം മുൻനിർത്തി സർക്കാർ ശ്രമിക്കേണ്ടതാണ്. പുതിയ അണക്കെട്ട് എന്നത് ഒരു സ്വപ്നം മാത്രമായി മാറുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ സംബന്ധിച്ച അന്തിമ വിജ്ഞാപനം 3 മാസത്തിനകം ഉണ്ടാകുമെന്നാണ് വിവരം. Mullaperiyar പ്രദേശം ഉൾപ്പെടെ ഇടുക്കി ജില്ലയിൽ 51 വില്ലേജുകളാണ് കരട് പട്ടികയിലുള്ളത്. അന്തിമ വിജ്ഞാപനം കൂടി പുറത്തു വരുന്നതോടെ പുതിയ ഡാം എന്നത് സ്വപ്നം മാത്രമാകും. Mullaperiyar സൃഷ്ടിക്കുന്ന സുരക്ഷാ ഭീഷണി ഇല്ലാതാക്കാൻ ഒരൊറ്റ വഴിയേ നമുക്ക് മുന്നിലുള്ളൂ. മുല്ലപ്പെരിയാറിന്റെ സുരക്ഷാ ഭീഷണിയുമായി ബന്ധപ്പെട്ട നിരവധി ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. അവ ആധാരമാക്കി കേസ് നന്നായി അവതരിപ്പിക്കാൻ സംസ്ഥാനത്തിന് കഴിയാതെ പോയതാണ് സുപ്രീം കോടതിയിലുണ്ടായ തിരിച്ചടികൾക്ക് കാരണം. കേരളത്തിന്റെ ആശങ്കയും ഭയവും കേവലം സാങ്കല്പികമല്ലെന്നും യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നും കോടതിയെ ബോധ്യപ്പെടുത്താനാവണം. ഒരു വശത്ത് അത് നടക്കുമ്പോൾ തന്നെ മറുവശത്ത് തമിഴ്നാടിന് പുതിയ അണക്കെട്ട് എന്ന പരിഹാരത്തിലേക്ക് എത്തിക്കാനാവശ്യമായ രാഷ്ട്രീയ സമ്മർദ്ദവും തുടരണം. എന്നാൽ മാത്രമേ Mullaperiyar എന്ന വലിയ ഭീഷണിയെ നമുക്ക് നേരിടാൻ കഴിയൂ.